എൽഐസി നെടുങ്കണ്ടം ബ്രാഞ്ചിൽ നിന്നും കട്ടപ്പന സാറ്റലൈറ്റ് ഓഫീസിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്ക് നെടുങ്കണ്ടത്ത് യാത്രയയപ്പ് നൽകി. എൽഐസി ഏജന്റുമാരുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്.
എൽഐസി കട്ടപ്പന സാറ്റലൈറ്റ് ഓഫീസിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ബ്രാഞ്ച് മാനേജർ ജെയ്സ് കെ ജോസ്, നെടുങ്കണ്ടം എൽഐസി ബ്രാഞ്ചിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തെരേസ ഫിലിപ്പ് എന്നിവർക്ക് എൽഐസി ഏജന്റുമാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. നെടുങ്കണ്ടം എൽഐസി ഏജന്റ് സഹകരണ സംഘം കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ സഹകരണ സംഘം മുൻ പ്രസിഡന്റ് പി ടി സാംകുട്ടി അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം ബ്രാഞ്ച് മാനേജർ ബി കെ രാജേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നസീർ, എംപ്ലോയീസ് യൂണിയൻ പ്രതിനിധി ഷാജി ഒഴാക്കൽ, എം ആർ സാബു, ടി യു ജോസ്, ജെയിംസ് പ്ലാത്തോട്ടം, പി വി വർഗീസ്, പി എം സുഗു തുടങ്ങിയവർ പ്രസംഗിച്ചു. ജെയ്സ് കെ ജോസിനും തെരേസ ഫിലിപ്പിനും ഏജന്റുമാർ ചേർന്ന് മൊമെന്റോയും സ്നേഹോപഹാരങ്ങളും നൽകി. News bureau, Nedumkandam.